ഇതെന്താണ്?
മൊത്തം തരാൻ പറഞ്ഞു.
മൊത്തോ? മൊത്തം മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇങ്ങോട്ട് തരാൻ പറഞ്ഞ.
എന്നതാ?
അങ്ങോട്ടോ? ഇത് അവിടെ പറ്റിയേച്ചി ബാക്കി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇങ്ങോട്ട് തരാൻ പറഞ്ഞ.
ഇപ്പൊ അവന്മാർ രണ്ടിനെ കാണാനേ ഇല്ല. ഞാൻ തന്നെയാ പണി മുഴുവനും. അതുകൊണ്ട് ശമ്പളം ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്താൽ നന്നായിരുന്നു.
അതെ, എന്നെ പോലത്തെ പിശാചികളെ ജോലിക്ക് വെച്ചോണ്ടിരിക്കുന്ന എനിക്ക് ഇങ്ങോട്ട് തരാൻ ശമ്പളം, അല്ലെങ്കിൽ നിനക്കെന്തിനാ ശമ്പളം? കച്ചവടവും കിമ്പളും ഒക്കെ ഉണ്ടല്ലോ.
ഏയ്, അതൊക്കെ പൊളിഞ്ഞ് പാളീസായി. ആ അവന്മാര് വന്ന് കേറിയ പിന്നെ എനിക്ക് അതിനൊന്നും പോകാൻ സമയം കിട്ടിയിട്ടില്ല. ഞാനിപ്പോ പുതിയ ഐറ്റംസ് ഒന്നും എടുക്കുന്നുമില്ല.
അപ്പൊ പഴയ ഐറ്റംസ് തന്നെ?
ഒന്നുമില്ല മുതലാളി.
അത് നന്നായി. അതുകൊണ്ട് ഇവിടെ കംപ്ലൈൻസ് കുറവുണ്ട്. അല്ലെങ്കിൽ നീ കാരണം ഞാൻ കേൾക്കുന്ന തെറുക്കി വല്ല കയ്യും കണക്കുണ്ടാവോ?
ഇതേ ഉണ്ടപ്പക്രികള് തൊപ്പിക്കച്ചവടക്കാരാ.
ഞാൻ തന്നെ തോറ്റ് തൊപ്പിട്ടിരിക്കുകയാണ് ഇവന്റെ ഇടയില്.
നീ എവിടെ പോയാ?
ഏ ആര്?
ഞങ്ങൾ ചേച്ചി ഇവിടെ.
ചേച്ചി ദേ ഇരിക്കുന്നു.
റാസ്കൽ, കളിപ്പിക്കാനോടാ, സൂക്ഷിച്ച് സംസാരിക്കണം.
അല്ലോ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഞങ്ങളെ ചേച്ചിയെ
ചേച്ചും വാച്ചൊന്നും പാടില്ല, ഇതൊരു ഗ്യാസിന്റെ കട.
പത്ത് വർഷം സർക്കസിൽ കത്തിയെറിഞ്ഞതാ ഞാൻ. എന്റെ അടുത്ത് കളിക്കുന്ന സൂക്ഷിച്ചു വേണം.
ഞങ്ങളിപ്പോ എന്ത് വേണം? ഏ
എന്റെ യവന്മാരെ കൊണ്ട് സത്യം പറയിപ്പിക്കണമെങ്കിൽ മര്യാദയ്ക്ക് പറ്റില്ല.
അവനോട് നിങ്ങൾക്ക് എന്താ വേണ്ടത്? അയ്യോ,
ഞങ്ങളുടെ പൊന്നോമന ചേച്ചിയെ നീയും നിന്റെ ആൾക്കാരും കൂടെ ഹോസ്റ്റലിൽ നിന്ന് തട്ടിക്കൊണ്ടു പോയില്ലടാ.
തട്ടിക്കൊണ്ടുപോകാൻ നിന്റെ ചേച്ചി എന്താ വന്നോ?
എന്താണ് ഇപ്പൊ കേക്കണേ?
ഇനി ഉണ്ണിയപ്പന്മാരുടെ കൂടെയുള്ള പെണ്ണുങ്ങൾ ആരെങ്കിലും ആയിരിക്കുമോ?
കറക്റ്റ്. എവിടെയാ അവർ? ഞങ്ങളുടെ മീന ചേച്ചിക്കും കൂട്ടുകാരിക്കും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി നിങ്ങളായിരിക്കും. അവരെ ഒളിപ്പിച്ചു വെക്കാനാണ് ഭാവമെങ്കിൽ ആക്കളി തീക്കളിയാകും.
ഇതൊക്കെ ആ വേലപ്പന്റെ വേലയപ്പായിരിക്കുള്ളൂ.
ആ വരുന്നതാണ് വേലപ്പൻ. അയാളോട് ചോദിച്ചാ ചേച്ചിയുടെയും പാച്ചിയുടെ ഒക്കെ വിവരം അറിയാം. ചെല്ലു.
ആ ചെല്ല് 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 ചെല്ല്.
വേലപ്പനെങ്കിൽ വേലപ്പൻ.
കുറെ കുട്ടി തവാങ്കള്.
ആ വിട്ട് വാ, വിട്ട് വാ.
ഇതെന്തോന്ന്? അയ്യോ, ഇതെന്തോന്ന് ഇത്? എന്തൊരു ശല്യം ഇത്? ആ പോയ സർക്കസും തുടങ്ങിയോ?
What's problem?
ഒരേ വേഷം, ഒരേ പൊക്കം, നാല് പേരും കൂടി എന്നെ തുരത്തി കളഞ്ഞു.
ചുമ്മാ അവരെ എന്തിനാ പേടിക്കുന്നത്? അവരവിടെ വല്ല ഗ്യാസ് എടുക്കാൻ വന്ന പാർട്ടിക്കാരുമായിരിക്കും.
അതെ, എന്റെ ഗ്യാസ് എടുക്കാൻ തന്നെ അവര് വന്നത്.
Take it easy. Come on, dance with me.
Oh please no.
Come on. ചേട്ടന് മഡോണ ഇഷ്ടമാണോ?
ഇഷ്ടമാണോന്ന് മറഡോണയുടെ എന്നാ പാസാ.
മറഡോണയല്ല, മഡോണ പാട്ടുകാരി.
അതാര്?
അവരുടെ പാട്ട് ഇഷ്ടമാണോ എന്നാണ് ചോദിച്ചത്.
ഡോളിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണ്.
അമീർ ഖാനെയാണോ സൽമാൻ ഖാനെയാണോ ഇഷ്ടം?
രണ്ട് കാമാരെ ഇഷ്ടമാ. ആരാ അവന്മാര്?
ചേട്ടൻ നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ.
ഉടനെ ഒരു ഡോക്ടറെ കാണിക്കണം.
ഓ ജോക്ക്. ഞാനിവിടെ വന്നപ്പോഴേ ചേട്ടനെ ശ്രദ്ധിച്ചു. എന്തൊരു ഗ്ലാമർ.
ഈ അടുത്തിടെ കൽക്കരി കനി ജോലി ചെയ്ത് കറുത്തുപോയി.
ഒറ്റ ദിവസം കൊണ്ട് ചേട്ടൻ എന്റെ ഹൃദയത്തിൽ ചാടി കയറി കളഞ്ഞു.
ആഹാ,
ഇത്ര പെട്ടെന്നൊന്നും ഞാൻ ആർക്കും പ്രവേശനം നൽകാറില്ല.
ഞാനും എന്റെ തിരക്കിട്ട ബിസിനസ് ജീവിതത്തിനിടയിൽ ആയിരക്കണക്കിന് മുഖങ്ങൾ കാണുന്ന കൂട്ടത്തിൽ ഇതുപോലൊരു മുഖം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പല്ലു തന്നെ ഉണ്ടോ? ലേശം നീരുണ്ടല്ലോ.
ഹോ, നല്ല ഉരുക്കുപോലത്തെ കൈ, അധികം വെച്ചോണ്ടിരിക്കല്ലേ?
ഇല്ല. ജലദോഷമുണ്ടോ?
ഇല്ല. എന്താ?
പിന്നെ ആരാ ചുമച്ചത്?
ഞാനല്ല.
പിന്നെ ആര്? പൊക്കോ പൊക്കോ. ഏത് നാറിയടാ?
നീ ഇവിടെ ഇങ്ങനെ പാട്ടും കൂത്തുമായിട്ട് കഴിഞ്ഞോ? ഇനി അവന്മാരെ എപ്പോഴും അങ്ങോട്ട് കയറി വരാന്നറിയില്ല.
അവന്മാര് ഗ്യാസ് എടുക്കാൻ വന്നവരാ, പേടിക്കാനൊന്നുമില്ലെന്ന് ഡോളി പറഞ്ഞു.
അതും കേട്ടോണ്ടിരുന്നോ? അറിയാത്ത കുഞ്ഞെ ചൊറിയും പറയും.
അതെങ്ങനെ അറിയും?
ഡേയ്, ഗേറ്റ് തുറക്ക്. ഈ പകലെന്തിനാ അടച്ചിട്ടിരിക്കുന്നത്? തുറക്കണം നീ. നിന്നോടാ പറഞ്ഞത് ഗേറ്റ് തുറക്കാൻ. തുറക്ക്.
ആരെ കാണാനാ?
ചേച്ചിയെ.
ഒരു ചേച്ചി ഇവിടെ ഇല്ല. ഈ സർക്കസ് ഓട്ടമൊന്നുമല്ല. പോ പോവാൻ.
ഏ? പോടാ, പോടാ.
പൊട്ടാ നിന്നെ.
തുറക്കണേ. തുറക്കണം.
ഈ തെണ്ടി പിള്ളേർ ആരാ ഇവിടെ കയറ്റിയത്?
ഡേയ്, തെണ്ടികളാ. ഡേയ്, ദേണ്ടേ നമ്മളെ ചേച്ചി. മാസ്റ്റർ തന്നയച്ചതാ.
എന്ത് തോന്നിയ ദിവസം കാട്ടാന്ന് വെച്ചാ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തോണം. ഇവന്മാരെ ഇതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല.
Sorry madam.
Sorry. എവിടെ കിടന്ന അലവലാദികൾ? ഒന്നും എനിക്ക് കേൾക്കണ്ട, പോയേ പറ്റൂ. ഞാൻ ഒന്ന് തീരുമാനിച്ച പിന്നെ ദൈവം തമ്പുരാൻ പറഞ്ഞാലും മാറ്റമില്ല.
ഛെ, നിർത്തടി. നീ ആരടി എന്റെ ചേച്ചി വഴക്കുറയാൻ? അടിച്ചാ നിങ്ങൾ എല്ലൂരും.
നിങ്ങൾ പൊയ്ക്കോ, ഇവിടെ പഠിക്കാനുള്ള സമയമാ. ചേച്ചി ഞായറാഴ്ച വരാം.
ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ശരിപ്പെടുത്താം.
ഒരു പ്രശ്നമില്ല, നിങ്ങൾ പൊയ്ക്കോ.
ആ, എന്നാ പോ. ആ, എന്നാ പോ. വല്ല പ്രശ്നമുണ്ടെങ്കിൽ.
പട പേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തോം കൊളുത്തി പട ഇങ്ങോട്ടെന്ന് പറഞ്ഞ പോലായി. നമുക്ക് വാർഡനോട് ഒന്നുകൂടൊന്ന് പറഞ്ഞു നോക്കിയാലോ?
ഓ, ഇനി അവർ ഒരു എക്സ്ക്യൂസും തരത്തില്ല.
എന്നാ നമുക്ക് വേറെ വല്ല ഹോസ്റ്റലിൽ നോക്കിയാലോ?
എവിടെ ആയാലും ഗതി ഇതായിരിക്കും. എടി, ദേ മമ്മിയെ കാണാനില്ലെന്ന്.
ഏത് മമ്മി?
എന്നെ ഹോസ്റ്റലിലാക്കാൻ സഹായിച്ചത് ഒരു മമ്മിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ,
മമ്മിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാഴ്ചക്കകം ബന്ധപ്പെടണം. ഉണ്ണി വേലപ്പൻ കോയ ഏജൻസീസ്, എറണാകുളം. ഇവരാരപ്പാ? മമ്മിക്ക് വേറെ ആരും ബന്ധുക്കളില്ല, ഒറ്റയ്ക്കായിരുന്നു. അവരെങ്ങോട്ട് പോയി?
അപ്പൊ അവരുടെ വീട് ഒഴിഞ്ഞു കിടക്കുവാണോ? നിനക്കേതായാലും സ്ഥലം നല്ല പരിചയമുണ്ടല്ലോ. കെട്ടിപ്പെറുക്കി എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ?
അവിടെ താമസിക്കുകയും ചെയ്യാം, മമ്മി വന്ന ഹോസ്റ്റലിൽ നിന്ന് പോകുന്ന കാര്യം പറയുകയും ചെയ്യാം.
പക്ഷെ അവരെ കാണാനില്ലെന്നല്ലേ? എങ്ങോട്ട് പോയതായിരിക്കും?
മമ്മി ഗുരുവായൂർ പോയി ഭജന ഇരിക്കാറുണ്ട്.
ആ,
അങ്ങനെ വല്ലതും പോയതായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്.
എന്നാ പോവാടി, ഇതൊക്കെ ഒരു ത്രില്ലല്ലേ. നീ എന്റെ കൂടെ വന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഏതാ ഈ ഉണ്ണി വേലപ്പന്മാര്?
അത് വല്ല വായി നോക്കിയാലുമായിരിക്കും. അവരെ നമുക്ക് കൈകാര്യം ചെയ്യാം.
ഞാൻ കുറച്ചു ദിവസം കൂടി ഇവിടെ നിന്നേ പറ്റൂ. അത് കഴിഞ്ഞാൽ ഉടനെ എത്താം. തൽക്കാലം ഇവിടുത്തെ കാര്യമൊന്നും നീ അച്ഛനോട് പറയണ്ട.
എത്രയും വേഗം നിന്നെയും കൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇനിയിപ്പോ ഓഹോ, ഇവിടെ നിനക്ക് ഇത് തന്നെ പണി.
ഓ, ഇവിടെ ഇനി ഏത് പണിയാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും അവൻ ഞങ്ങളുടെ പണി കഴിക്കും. അതിനുമുമ്പ് അറിയാവുന്ന പണിയൊക്കെ ചെയ്ത് കൊതി തീർത്തോട്ടെ. മാറ്, ഞങ്ങള് പോക്കാ.
ആ, കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമ്മൾ പുറകോട്ട് പോകരുത്. അത് ശത്രുവിന്റെ ബലം കൂട്ടും. നമ്മളും ധൈര്യപൂർവ്വം നിന്ന് അവന്മാര് പതറും, പിന്മാറും.
ഉം മമ്മി അവന്റെ കസ്റ്റഡിയിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഇനി നമ്മൾ അവന്റെ ഓരോ നീക്കങ്ങളും കരുതിയിരിക്കണം. അവന്റെ താമസം എവിടെയാണെന്ന് കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കേണ്ടി വരില്ല, ഇതിനേക്കാൾ മഹാവൃത്തികേടായിരിക്കും കാണാൻ. അവന്മാരെന്നെ ഒരു അലക്കലക്കി.
ഏതായാലും നല്ല കാര്യം.
ഓ,
ഞങ്ങൾ ചെയ്യേണ്ടത് നാട്ടുകാർ ചെയ്തു.
ഓളെ നാട്ടുകാരൊന്നുമല്ല ആ വില്ലന്മാര്.
ആ വില്ലന്മാരെവിടെ വെച്ചുണ്ടു?
ഞാൻ വഴിക്ക് വെച്ച് കണ്ടു. മമ്മിയുടെ കാര്യമല്ലോ അറിയാവടാ പട്ടി നായിന്റെ മോനെ എന്ന് ഞാൻ ചോദിച്ചു. മറുപടി കയ്യോടെ തന്നു.
വല്ല കാര്യമുണ്ടോ അടി കിട്ടുന്നിടത്ത് മുഖം കാണിച്ചിട്ട്? ഈ മുഖം കാണിച്ച അടിയേ കിട്ടൂ.
എന്റെ മുഖത്തിന് എന്താണ് കുഴപ്പം?
ആ, നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട. നീ തൽക്കാലം പുറത്തിറങ്ങണ്ട, കുറച്ച് റെസ്റ്റ് എടുക്ക്.
ഏതായാലും നരിയാപ്പറമ്പിൽ മാത്തുക്കുട്ടി അവനിട്ട് രണ്ടു കൊടുക്കാതെ പിന്മാറൂല. എന്റെ രക്തം തിളക്കുന്നു.
തിളച്ച് മറയുന്നതിന് മുമ്പ് വാങ്ങി വെക്കേ. ഞങ്ങളുടെ ഒപ്പം നിൽക്കണം പിൻ ശക്തിയായിട്ട്. പക്ഷെ പിന്നെ ഇന്ന് കുത്തരുത്. വാ. ഓ സോറി,
ഓ, എന്റെ സ്വഭാവം അവനറിയില്ല, അതാണ്.
അടിയുള്ളൊന്നും സ്വഭാവമല്ലേ ഞാൻ.
ഏതായാലും ഞാനിവിടെ കുറച്ചു ദിവസം നിൽക്കാം. എനിക്കിതൊരു ട്രെയിനിങ് ആവുമല്ലോ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസ് ഓഫീസറല്ലേ.
നമ്മൾ ഈ നാടകം കളിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു. മമ്മിക്ക് എന്ത് പറ്റി കാണുമോ എന്തോ.
പോലീസുകാരെ അന്വേഷിക്കുന്നില്ലേ?
അവരുടെ പണി ഇപ്പോ ഉണ്ണി വേലപ്പന്മാർ ഏറ്റെടുത്തിരിക്കുകയല്ലേ?
ചേച്ചി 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 ചേച്ചി, ഞാൻ പറഞ്ഞില്ലടാ ചേച്ചി ഇവിടെ തന്നെ കാണുമെന്ന്. ഹോസ്റ്റലിൽ നിന്ന് പോയെന്നറിഞ്ഞു മാസ്റ്റർക്ക് വിഷമമായി. ചേച്ചി ഞങ്ങൾ ചെറിയ ഇടവില്ല അല്ലേ?
ആരാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു തന്നത്?
ആ കോയ പറഞ്ഞു.
ഇവിടെ ആകെ പ്രശ്നമാണ്.
ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. ചേച്ചിയെ പിടിച്ചോണ്ട് ഒരു കൊള്ളക്കാരൻ വന്നെന്ന് ഞങ്ങൾ അറിഞ്ഞു.
അശോ,
ഇനി ചേച്ചി ഒട്ടും പേടിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. നോക്കളാം.
അതിന് പറ്റിയ സൈസുള്ള പുള്ളികളും തന്നെ ഇവിടെ എത്തിയോ ഉണ്ടപ്പക്കർമാര്?
അർജുന്റെ ഷേപ്പിൽ ഞാൻ മാറ്റിക്കളയും. മര്യാദയ്ക്ക് സംസാരിക്കണം.
വേണ്ട വേലപ്പൻ ചേട്ടൻ പേടിക്കണ്ട. ഈ ചേട്ടനും കൂടെ ചേർന്നാ എന്നെ രക്ഷിച്ചത്.
ഓ, അലച്ചിലിന്റെ ക്ഷീണം ഇതുവരെ തീർന്നില്ല. വല്ലാതെ വിശക്കുന്നു. ഞങ്ങൾക്ക് ആഹാരം വേണം.
വരൂ.
പോട്ടെ ചേട്ടാ, പിന്നീട് കാണാം.
ഓ ഇവിടെ ഇനി നെത്തോലികളുടെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊന്ന് വിസ്തരിച്ച് മനസ്സ് തുറന്ന് വർത്താനം പറയാൻ പോലും കഴിയില്ല.
കഴിയും, നമുക്കിവിടെ ഇരുന്ന് ഒരുപാട് സംസാരിക്കാം.
ആ ഉണ്ണിയും കുറുപ്പ് ഉറക്കമാകുമ്പോ ഞാൻ വിളിക്കാം. ആ ജനാല തുറന്നിട്ടേക്കണം. കുളിര് കോരുന്നു. പിന്നെ ആ പോയോ ദൂരെ കിഴക്കുതി.
ചേച്ചി കഴിഞ്ഞ ഓടി വരി, ഓടി വരി, ഓടി വരി, ഓടി വരി, ഓടി വരി.
ഓ കുഴഞ്ഞല്ലോ.
അയ്യോ, നമ്മളെ വേലപ്പച്ചനായിരുന്നു. ചേട്ടാ, അയ്യോ അയ്യോ, ചേട്ടൻ എന്ത് പറ്റി? ചേട്ടാ.